Hello guys, Bigg Boss season സിക്സിലെ നാൽപ്പത്തി ആറാമത്തെ ദിവസം. നാൽപ്പത്തി ആറാമത്തെ ദിവസം ഫസ്റ്റ് തന്നെ ഒരു ടാസ്ക് ആയിരുന്നു ബിഗ് ബോസിൻ്റെ. അതായത് അവർ ബിഗ് ബോസ് പറയുന്ന ഒരാൾ ബിഗ് ബോസ് പറയുന്ന ഒരാൾ ഒരു ആളെ സെലക്ട് ചെയ്തിട്ടുണ്ട്, ശ്രീരേഖയാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ ആ ആൾ ഇവിടെ ഉള്ള ഒരാളെ, ഏതെങ്കിലും ഒരാൾ, അവർക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരാളെ സെലക്ട് ചെയ്ത് അവരെ ഇമിറ്റേറ്റ് ചെയ്യണം. അതായത് അവരെ എങ്ങനെയാണോ നടക്കുന്നത് പോകുന്നത് ഇമിറ്റേഷൻ. ഒരു ബസർ അടിക്കുന്ന ആ ഒരു സ്- ആ നേരം തൊട്ട് പിന്നെ ബസർ ഏതാണ് എൻഡ് ചെയ്യുന്നവരെ അനുകരിക്കണം. അപ്പം ശ്രീരേഖ സെലക്ട് ചെയ്തത് റസ്മിനെയാണ്. ആ, റസ്മിനെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ കാണിച്ച്. പിന്നെ ഈ ആ, ശ്രീരേഖ എന്ന് പറയുന്നത് ആള് ഒരു ഭയങ്കര നിലപാടായിട്ട് കൊണ്ടു നടക്കുന്ന ഭയങ്കര ആണെന്നുള്ളൊരു അങ്ങനെ ഒരു ചിന്താഗതിയുള്ള ഒരാളാണ്. ചില സമയത്തേ ഉള്ളൂ. ഏ, ഇടയ്ക്ക് നമ്മളെ ജാസ്മിനും ട്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏ അപ്പോൾ ഈ പുള്ളിക്കാരി കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ചെയ്തു. പുള്ളിക്കാരി ഏത് ഉം, ഈ റസ്മിനെ അനുകരിച്ചിട്ടേ ഒരു കുറച്ചു നേരം ഉണ്ടായിരുന്നു, കുഴപ്പമില്ലാത്തതുകൊണ്ടായിരുന്നിട്ടുണ്ട്. പെട്ടെന്ന് ചിലപ്പം ക്ലോസ് ചെയ്തത് അതിന് ഓവറായിട്ടായിരുന്നെന്തോ, ഏഹ് കുഴപ്പമില്ലാത്ത രീതി ചെറിയ ചെറിയ മാനസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏഹ് അപ്പോൾ ആ ടാസ്ക് അങ്ങനെ ഒരു കഴിഞ്ഞ്. റസ്മിൻ്റെ റസ്മിനെയെല്ലാം ഇമിറ്റേറ്റ് ചെയ്യുന്നത്. അപ്പോൾ റസ്മിൻ ചെയ്യുന്ന എല്ലാ കാര്യവും അതും കൂടെ എല്ലാം ചെയ്യണം, ഈ ശ്രീരേഖ അതും കൂടെ ചെയ്യണം. അത് മാത്രമല്ല, റസ്മിനാണ് റസ്മിൻ്റെ അടുത്ത് ആൾക്കാർ പറയുന്നത് പോലെ ആ, അവിടെ ഉള്ള ആൾക്കാരും പോയി പറയണം. അതായത് ശരണ്യ പോയി പറയണം. അതായത് ഇവരുടെ ഇടയിൽ എപ്പോഴും പോവരുത്, നീ എനിക്കിഷ്ടമല്ലെന്ന് പറഞ്ഞില്ല എന്നിട്ട് പോയെന്തെന്ന് പറഞ്ഞ് അങ്ങനെ പറയുന്നുണ്ട്. അതായത് മറ്റേ അവരെ രണ്ടുപേരെ അവിടെ ഒരു കപ്പിൾസ് ഉണ്ടല്ലോ അവരാ. പിന്നെ ആ, റസ്മിൻ മറ്റേ ആരാ ഗബ്രിയുടെ മടി പോയി കിടക്കൂല, അതിടയ്ക്ക് കാണിക്കുന്നുണ്ട്. ഏഹ് ജിൻഡോ അടുത്ത് ഫൈറ്റ് ചെയ്യാൻ പോകണം, അതും കാണിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ കുറച്ച് കുഴപ്പമില്ലായിരുന്നു. ഏഹ് അതൊക്കെ കൊണ്ട് ഇത്തിരി നന്നായിരുന്നു. അതിനുശേഷം ബിഗ് ബോസിൻ്റെ ഒരു വിഷമിപ്പിക്കുന്ന, വീട്ടിലുള്ള എല്ലാവരെയും വിഷമിപ്പിക്കുന്ന ഒരു ന്യൂസായിരുന്നു. അതായത് ട്രീറ്റ്മെൻറ്റിനായിട്ട് പോയ പൂജയും സിബിനും ഡോക്ടർമാരെ നിർദ്ദേശപ്രകാരവും അവരെ താല്പര്യപ്രകാരവും ഈ ബിഗ് ബോസ് വീടിനുള്ളിൽ എന്നേക്കുമായി ക്വിറ്റ് ചെയ്തു എന്ന്. അതൊരു വിഷമമുള്ളൊരു കാര്യമായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ അവർ വന്നതിന് ശേഷമാണ് ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് നമുക്ക് തോന്നിയത്. അതുവരെ ഇവരുള്ള ഈ വാഴകൾ ബാക്കിയുള്ള ജാസ്മിൻ്റെയും ഗബ്രിയുടെയും പിന്നെ അവരെ കുറച്ച് പേരെയും ഒക്കെ കാര്യങ്ങളെല്ലാം കണ്ടു കണ്ട് മടുത്തിരിക്കുന്ന സമയത്തായിരുന്നു ഇവരെ വര വരവ്. ഏ അപ്പം ഇവരെന്തായാലും പോകേണ്ട ആവശ്യമില്ലായിരുന്നു. ഇവരിങ്ങനെ പെട്ടെന്ന് പോയത് എല്ലാവർക്കും വിഷമമായിട്ടുണ്ടല്ലോ. അപ്പം ഋഷിയും സായിയും ഏ, അഭിഷേകും അവരെല്ലാവരും ഇരുന്ന് പറയണം, ഇങ്ങനെ പോണത് എല്ലാവർക്കും ദേഷ്യം തന്നെ. അത് വിഷമം കൊണ്ടുള്ള ഒരു ദേഷ്യവും ഒരു ഫ്രസ്ട്രേഷനും ആയിട്ട് സംഭവമാണ് അവർ ഈ കാണിക്കുന്നത്. അവർ പറയുന്നത് വെച്ചാൽ എവിക്ഷൻ വഴി പോണത് അവർക്ക് വലിയ വിഷമം ഉണ്ടാക്കത്തില്ല, പക്ഷെ ഇങ്ങനെ പോകുമ്പം ഒരു ഒരു സങ്കടം. ഏ അതുപോലെ തന്നെ റസ്മിനും അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, പൂജ വരുമെന്ന് വിചാരിച്ചു, എന്നിട്ട് വന്നില്ല. അപ്സരയും പറഞ്ഞു, പൂജ ലാസ്റ്റ് ഇങ്ങനെ പറഞ്ഞത് ഓർക്കുന്നത്, എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റൂലല്ലോ എന്ന് പറഞ്ഞ് പൂജ അങ്ങനെ പറഞ്ഞ് വിഷമിച്ച് കരഞ്ഞാ പോയത്. ഏ എന്തോ പോയത് പോയി. പക്ഷേ റസ്മി വന്നിട്ട് ക്യാമറയിൽ പറയണേ, എനിക്ക് സംസാരിക്കണം, എനിക്ക് സംസാരിക്കാൻ ഒറ്റയ്ക്ക് എന്തോ പോലെ തോന്നുന്നു. അത് ബിഗ് ബോസിൻ്റെ അടുത്ത് പറയണം. അത് ബിഗ് ബോസ് കൺവെൻഷൻ റൂമിൽ വിളിക്കുമല്ലോ. ജാസ്മിനകത്ത് പനിയെങ്ങാണ്ടേ പിടിച്ച് കിടക്കണം. പിന്നെ ഗബ്രി ഒരു വേറൊരു സൈസാണല്ലേ, അതുകൊണ്ടായിരിക്കും. അങ്ങനെ കൺവെൻഷൻ റൂമിൽ റസ്മിനെ വിളിച്ച് എന്താണ് കാര്യം എന്ന് ചോദിച്ചു. എനിക്കിവിടെ സംസാരിക്കാൻ ആരുമില്ല, അതുകൊണ്ടാണ് ബിഗ് ബോസെ വിളിച്ചത്, ഞാൻ കളി ഒറ്റയ്ക്ക് കളിക്കാൻ തന്നെ വന്നത്. അപ്പം ബിഗ് ബോസ് പറഞ്ഞു കൊടുത്തു, ഒറ്റയ്ക്ക് കളിക്കുക, സൗഹൃദങ്ങളൊക്കെ ഉണ്ടാവുക, ഫ്രണ്ട്ഷിപ്പ് എല്ലാം വേണം, പക്ഷേ അതിനെല്ലാത്തിനും ഒരു അതിർവരമ്പ് വയ്ക്കണം, അതിൻ്റെ അപ്പുറത്തേക്ക് പോവുക പോകരുത്, ഇവിടെ എല്ലാവരും ഒറ്റയ്ക്ക് കളിക്കാനാണ് വന്നത്, അങ്ങനെയൊക്കെ മോട്ടിവേറ്റ് ചെയ്ത് വിട്ടു. അപ്പം പുറ വെളിയിൽ വന്നിട്ട് ആരുടെ അടുത്ത് അപ്സര അടുത്ത് ഇതുപോലെ ഈ ഒരു കാര്യം വന്നു. ഞാൻ എനിക്ക് ഞാൻ എല്ലായിടത്തും സംസാരിക്കാൻ പോണാണ്, എന്നാലും എല്ലാവരെയും വിഷമങ്ങൾ കേൾക്കുന്നതാണ് ഞാൻ, പക്ഷേ എന്താണ് എൻ്റെ വിഷമങ്ങൾ കേൾക്കാൻ ആരുമില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ ഹഗ് ചെയ്യുക. ഏഹ് അത് കഴിഞ്ഞപ്പോൾ മറ്റേ ജാസ്മിന് ഏത് തലവേദനയായിട്ട് കിടക്കണല്ലോ. അപ്പം മറ്റേ അവൻ പോയി, ആര് സാരി തുമ്പി പിടിച്ചോണ്ടിരിക്കുന്നവൻ അവിടെ പോയി. ഗബ്രി പോയിട്ട് ജാസ്മിനെ എന്താണ് ഏഹ് എങ്ങനെയാണ് എനിക്ക് തലവേദനിക്കുന്നതാന്ന് ജാസ്മിൻ. ഏഹ് ഈ ജാസ്മിൻ്റെ ഉള്ളിലൊരു ഇതുണ്ട്, ഒരു പേടിയുണ്ട്, പുറത്തെ കാര്യങ്ങളെല്ലാം വെച്ചിട്ടൊരു പേടിയുണ്ട്. അത് പക്ഷേ ഇവ ഒരു പെങ്കൊച്ചിൻ്റെ ഇതാണെന്നാ ഒന്നും ഇവ ഇവനാലോചിക്കില്ല. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ അവൻ പിണങ്ങുമ്പോൾ ഇവള് പോകും, ഇവള് പിണങ്ങുമ്പോൾ അവൻ പോകും. ആ ഒരു രീതിയിലാണ് ഇതെല്ലാം ഇങ്ങനെ ആ ഒരു പാറ്റേണിലാണ് ഇതെല്ലാം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ജാസ്മിനെ ആശ്വസിപ്പിക്കാനായിട്ട് ഗബ്രി വരുന്നുണ്ട്. ഗബ്രി വന്ന് തടവുന്നുണ്ട്, അത് പറയുന്നുണ്ട്, ഇത് പറയുന്നുണ്ട്, പോയി ചായ കുടിക്കുക, അതെല്ലാം പറയുന്നുണ്ട്. ഏഹ് ഇന്നലെ നീ പറഞ്ഞ പറഞ്ഞപ്പോൾ എനിക്ക് എല്ലാം മനസ്സിലായി, എനിക്ക് ആ ക്ലാരിറ്റി കിട്ടി, അതെല്ലാം ജാസ്മിൻ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ജാസ്മിൻ ഇവ ഗബ്രി വരുന്നത് ഇഷ്ടപ്പെടാതെ ജാസ്മിൻ തനിയെ തന്നെ എണീറ്റ് പോയി ചായ കുടിക്കുന്നുണ്ട്. ചായ കുടിച്ചിട്ട് വന്നിട്ട് ഇവൻ പിറകെ വന്ന് ഇങ്ങനെ നടക്കണം, അവൻ അവളെ പിറകെ ഇങ്ങനെ നടന്ന് ഏത് അവളെ ഇങ്ങനെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏഹ് ഈ എന്നിട്ട് ലാസ്റ്റ് അവൾ കരയുകയും ചെയ്യുന്നു, ഈ ഒരു കാര്യം എനിക്ക് വയ്യ, എനിക്ക് വയ്യ, ഈ ഒരു കാര്യം. എന്നിട്ട് ഇവന് ഇവനിങ്ങനെ നടക്കണം, ഇവന് ആരെങ്കിലും വേണം, ഇവന് ഈ കണ്ടന്റിന് വേണ്ടി അതാ ഇനി ഇവളില്ലാതെ പറ്റില്ലേ, അതെന്താണെന്നറിയാൻ വയ്യ. ഇവക്ക് ഇവളെ സാരി തുമ്പി തന്നെ ഇവനിക്ക് ഇപ്പം ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ വാലി പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇവനിങ്ങനെ നടക്കണം. അപ്പോൾ ഇതുവരെ ഇവരെല്ലാ കാര്യത്തിനും സാക്ഷിയായിട്ട് ഈ റസ്മിനുണ്ട്. ഇന്നലെ മറ്റേ കഴിഞ്ഞ ദിവസം ഇപ്പോൾ ഒരു മനഃപൂർവ്വം അവളെ അവോയ്ഡ് ചെയ്ത് ആ ഒരു സമയത്തും എല്ലാത്തിനും റിലീഫിനായിട്ട് റസ്മിൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്നലെ റസ്മിൻ ഉണ്ടായിരുന്നല്ലോ, റസ്മിൻ്റെ അടുത്ത് ചോദിക്കൂ എന്താണ് നടന്നതെന്നും എന്താണ് ഞാൻ പറഞ്ഞതെന്നും എല്ലാം റസ്മിൻ്റെ അടുത്ത് ചോദിക്കൂ. എനിക്ക് റസ്മിൻ്റെ അടുത്ത് ചോദിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് നിന്നീ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഗബ്രി ഈ ജാസ്മിൻ്റെ അടുത്ത് നിൽക്കുകയാണ് ഇങ്ങനെ. ലാസ്റ്റ് അവൾ കരഞ്ഞ്, എനിക്ക് വയ്യെന്ന് പറഞ്ഞിട്ട് കരഞ്ഞിട്ട് പോലും അവൻ ഇങ്ങനെ നിൽക്കുന്നു. എനിക്ക് എനിക്ക് ക്ലാരിറ്റി കിട്ടി, എൻ്റെ ഒരു ക്ലാരിറ്റി ഇല്ലായ്മയിൽ നിന്ന് എനിക്കൊരു ക്ലാരിറ്റി കിട്ടിയെന്ന് ജാസ്മിൻ ഇങ്ങനെ തറപ്പിച്ച് പറഞ്ഞിട്ടും ഇവൻ ഇവന് ഇവളില്ലാതെ പറ്റൂല. ഏ ആ ഒരു ലൈനിൽ ഇവ ഇങ്ങനെ സംസാരിക്കണം. നിനക്ക് നിനക്കിപ്പോൾ അതുണ്ട്, അതുണ്ടായിട്ട് നിനക്ക് ഇപ്പം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത, അക്സെപ്റ്റ് ചെയ്യാനല്ല എന്തായാലും നടക്കൂല എന്നുള്ള ഒരു ഇതുള്ളതുകൊണ്ട് നീ ഇങ്ങനെ നിൽക്കണം. അത് എല്ലാവരെയും മനുഷ്യൻ്റെ ഒരു ഇമോഷനാണ് ഇങ്ങനെ കാണിക്കുന്നത് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് ഇവൻ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്യണം. അതായത് പഴയ തൊട്ട് അവളെ കൊണ്ടുവരാനായിട്ട് ഈ ഈ ഗബ്രി എന്ന് പറഞ്ഞാൽ ഇവൻ ഇവൻ ഇങ്ങനെ ഈ മോട്ടിവേറ്റ് ചെയ്യണേ. എന്നിട്ടും അവൾ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നുണ്ട്, ഇങ്ങനെ അതിലോട്ടൊന്നിലും വീണു പോകാതെ. ഏഹ് എന്നിട്ട് ഇവൻ ഏറ്റവും ലാസ്റ്റ് ഇവൻ ഒരു ഭയങ്കരമായിട്ട് ഈ ഡയലോഗ് അടിക്കുകയാണ്. ഏത് ഈ പരസ്പരം ഒന്നിൽ രണ്ടുപേരിലും ഒരാൾ താന്ന് കൊടുക്കാതെ ഇതൊന്നും ഇതാവത്തില്ല, ഇതെന്തോന്ന് ലവ് ട്രാക്കായിട്ടെ. ഏഹ് ഇവരപ്പം അങ്ങനെ ആയിരുന്നിട്ടുണ്ട്, പക്ഷേ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്ന് വെച്ചാൽ നടക്കത്തില്ല. അവർ ഉള്ളിൽ അതുണ്ട്, പക്ഷേ നടക്കത്തില്ല എന്നുള്ളൊരു ഇതുള്ളതുകൊണ്ട് ഈ പുറത്ത് ഒരുത്തനെ വാക്ക് കൊടുത്തിട്ട് ഈ വന്ന് കാണിക്കുന്നതേ അതാണ്. അത് തുടക്കമേ എന്നും ഒന്നും മനസ്സിലാക്കാതെയാണ് ഈ ഒരു കാര്യം ഇവരെല്ലാം തുടങ്ങി വെച്ചത്. ഈ ഇവള് ഇവളെടുത്ത് ഈ ഗബ്രി ഈ സംസാരിക്കുന്ന നേരത്ത്, സംസാരിക്കുന്ന ഈ സമയത്ത് ആ വെളിയിൽ നമ്മളെ സിജോയും അർജുനും ഇരുന്ന് പരസ്പരം പറയുന്നുണ്ട്, ഈ ജാസ്മിൻ കമ്മിറ്റഡ്, സിജോ ഇരുന്ന് അർജുൻ്റെ പറയുന്നത് ഈ ജാസ്മിൻ കമ്മിറ്റഡ് ആണെന്ന് പറയുന്നത്. ഏ നിനക്കിപ്പം ഒരു ഒരു പെങ്കൊച്ചിനെ കല്യാണം ഉറപ്പിച്ച് വെച്ച്, അപ്പോൾ ആ പെങ്കൊച്ച് ഇവിടെ വന്ന് ഇവിടെ വന്നിട്ട് ഇനി ഒരു കാര്യം ഇങ്ങനെയൊക്കെ ചെയ്താ ഏ അവൻ്റെ ഉള്ളു തകർന്നൂലേ, അവൻ്റെ മൊത്തം പൊളിയത്തില്ലേ സിജോ ഇങ്ങനെ പറയുന്നു. അപ്പോൾ അർജുനും പറയുന്നത് അതാണ് പൊളിയും, അവൻ അങ്ങ് ഇല്ലാതായി പോകുന്നു വെച്ചാൽ ആ നൂറ് ദിവസം വരെ അവൻ അങ്ങ് ഈ ടോർച്ചർ എല്ലാം ഈ അനുഭവിക്കണം, ഇതെല്ലാം കണ്ട്. ഏ അപ്പം ആ ഒരു സംഭവം ഈ സിജോ ഇങ്ങനെ പറയണത് ഇവർക്കൊക്കെ എന്ത് കാണുന്നവരാരും പൊട്ടന്മാരൊന്നും ആരൊന്നും അല്ലല്ല. അത് മാത്രമല്ല, ഇപ്പം കുറച്ച് നാളായിട്ട് ജാസ്മിൻ്റെ വീട്ടിൽ നിന്ന് ജാസ്മിന് ഡ്രസ്സൊന്നും വരുന്നില്ല, ഡ്രസ്സൊന്നും വരുന്നില്ലെന്നും ഈ സിജോയും അർജുനും കൂടെ ഇരുന്ന് പറയുന്നുണ്ട്. അതായത് ജാസ്മിൻ്റെ വീട്ടുകാർക്ക് ഈ ജാസ്മിൻ കാണിക്കുന്ന ഈ പോക്കൃത്തരൊന്നും കണ്ടിട്ട് ഇതാവുന്നില്ലായിരിക്കും, അതുകൊണ്ടുള്ള ഇതിലായിരിക്കും ഏഹ് ആയിരിക്കും ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. സിജോ എന്നിട്ടും പറയുന്നുണ്ട് ഇവർക്ക് വേണമെങ്കിൽ ഈ ഒരു ഒറ്റ ഡയലോഗ് കൊണ്ട് ഇത് ഇവർക്ക് എല്ലാം സെറ്റ് ചെയ്യാം, ഒരു പ്രശ്നമില്ലാതെ സെറ്റ് ചെയ്യാം. അതായത് നമ്മൾ കല്യാണം കഴിക്കാൻ പോണു എന്ന് പറഞ്ഞാൽ വി ആർ മാരി എന്ന് പറഞ്ഞാൽ അവിടെ തീരെയാണ്. എല്ലാവരും അവരെ അക്സെപ്റ്റ് ചെയ്യും, അവർക്ക് വേണ്ടി കൈയടിക്കുകയും ചെയ്യും. പക്ഷേ എന്താണ്, ഇവർ കല്യാണം കഴിക്കത്തില്ല, പക്ഷേ കാണിക്കുന്നത് ഇതും. ജാസ്മിനകത്ത് ഗബ്രി അടുത്ത് പറയുന്നുണ്ട്, എനിക്ക് ഞാൻ എല്ലാവരും ചതിക്കുകയാണ്, എനിക്ക് വയ്യ, അത് നിനക്ക് പ്രണയം തോന്നുന്നുണ്ടോ? ഗബ്രി ചോദിക്കുകയാണ്, പ്രണയം തോന്നുന്നുണ്ടോ? ആവാ, അല്ല ആണ്, ഏ പറ, പക്ഷേ എനിക്ക് തെറ്റാണോ? തെറ്റാണ്. ഗബ്രി ചോദിക്കണത് അത് തെറ്റാണോ? തെറ്റ് തന്നെയാണ്. അതെന്താണ് പുറത്തെ കാര്യങ്ങൾ എല്ലാം കൊണ്ടിട്ട് തന്നെ ഈ ഗബ്രി അവളെ വിടാതെ പിട പിന്തുടരുകയാണ്. എന്നിട്ട് ഈ ഗബ്രി നാണമില്ലാത്തവരുണ്ടല്ലോ, ജാസ്മിൻ എഴുതി ഒരു പേപ്പറിൽ നെറ്റി എഴുതി ഒട്ടിച്ചൊക്കെയാണ്. എന്നിട്ട് അവളെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവൾ പറഞ്ഞു, നീ അതെടുത്ത് മാറ്റിക്കോ, എടുത്ത് മാറ്റി, എന്തിനാണ് ഇങ്ങനെ ആക്കുന്നത്? എനിക്ക് പറ്റൂല, നിനക്ക് വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം, ഇതാക്കും, പക്ഷെ എൻ്റെ എനിക്കിത് പോകത്തില്ല, എനിക്ക് ഇങ്ങനെ കെയർ ചെയ്യാനും എനിക്ക് കാണിക്കാൻ എനിക്ക് ഉള്ളിൽ വരുന്നത് പോലെ പ്രവർത്തിക്കാനും കാണിക്കാനും എനിക്കറിയാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ പറയാണ്. ഏഹ് ജാസ്മിൻ പറഞ്ഞു, എനിക്കിതിനോട് ഇനി ഈ ഒരു ടോപ്പിക്കിനോട് താല്പര്യമില്ല. ഏഹ് അതായത് പ്രണയം ആണ് എന്നുള്ളതിൽ അതെന്ത് പ്രണയം അപ്പോൾ ഉണ്ടായിരുന്നോ? പ്രണയം ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് അതിനെപ്പറ്റി സംസാരിക്കാൻ താല്പര്യമൊന്നും പറഞ്ഞ് ജാസ്മിൻ മാക്സിമം സ്കിപ്പ് ചെയ്യാൻ നോക്കുന്നുണ്ട്. ഇവ ഇവൻ പിന്നെ അതിൽ അതിൽ പിടിച്ചിട്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ പ്രണയമാണ്, പ്രണയമുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്ന് പറഞ്ഞിട്ട് ഇവൻ അവളുടെ അടുത്തേക്ക് തള്ളുകയാണ്. അതായത് പൊന്നു മോനെ ഗബ്രി, നീ അതൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിനും, നീ നാൽപ്പത്തി ഇവിടെ നിന്ന് ആദ്യം തൊട്ട് നാൽപ്പത്തി എട്ടാമത്തെ എപ്പിസോഡ് വരെ നീ നോക്കി നോക്ക്, ഏ ഞാൻ ഇത് പറഞ്ഞിട്ടുണ്ടായില്ലേ എന്നറിയാമെന്ന് പറഞ്ഞിട്ട് അവരുന്ന് കള്ളത്തരം കാണിക്കുന്നു. ആ ചിരിയിലുണ്ട്, ഈ പെണ്ണൻ്റെ കള്ളത്തരം ആ ഒരു ചിരിയിലുണ്ട്. പിന്നെ വന്നൊരു രസകരമായിട്ടുള്ളൊരു ടാസ്ക്കാണ്. അപ്പോൾ ഈ ഒരു ടാസ്കിലാണ് മറ്റേ ഗബ്രിയും ജിന്റോയും അടിയാവും ഇല്ലേ എന്നുള്ള ഒരു കാര്യം ഞാൻ അതിനെപ്പറ്റി ഒരു ഒരു പ്രോമോ വന്നപ്പോൾ ഞാൻ അതിനെപ്പറ്റിയുള്ളൊരു ഒരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ ആ ഒരു ടാസ്ക്കാണ് വന്നത്. ഈ ടാസ്കിൻ്റെ സമയമായപ്പോൾ ഈ ജാസ്മിൻ എങ്ങനെയാണ് പവറായിട്ട് എണീറ്റ് വന്നിട്ട് പ്ലാൻ ചെയ്യുന്നത്? അതായത് ടാസ്ക് എന്ന് പറഞ്ഞാൽ പവർ ടീമിനായിട്ടുള്ളൊരു ടാസ്ക്കാണ്. അപ്പോൾ ഈ കൂടെ മറ്റേ ആര് ഡെന്ന് ഡെന്നായിട്ടുള്ള ഡെന്ന് പവർ ടീമിൽ നിലവിലിപ്പോൾ ഉള്ളത് ആര് ശരണ്യ, ഗബ്രി, ഋഷി അവരൊക്കെയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഏ അപ്പോൾ അവരെ കൂടെ ഇപ്പം മത്സരിക്കുന്ന ഡെന്നാണ് ആരെ നമ്മളെ ജിന്റോയും ജിന്റോയും ജാസ്മിനും ഒക്കെയാണ് മത്സരിക്കുന്നത്. ജാസ്മിനൊക്കെയാണ് മത്സരിക്കുന്നത്. അപ്പോൾ അതായത് ഗെയിം എന്ന് പറഞ്ഞാൽ ഒരു കോയിനാണ്. കോയിൻ മറ്റേ ഒരു മറ്റേ ജാക്കറ്റ് പോലത്തെ ഒരു സംഭവം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ കോയിൻ എറിഞ്ഞ് അതിനകത്തോട്ട് ഒട്ടിച്ച് വയ്ക്കും. അപ്പം ഒട്ടിച്ച് വയ്ക്കുന്ന ലാസ്റ്റ് ബസ്സടിക്കുന്ന സമയത്ത് ഒട്ടിച്ച് ഒട്ടിയിരിക്കുന്നതോ അല്ലെങ്കിൽ അത് തൊട്ട ആൾക്കാരെ അവരൗട്ടാവും. അപ്പം ഇങ്ങനെ ഇങ്ങനെ പരസ്പരം ഇങ്ങനെ ഓടി ഓടി മറ്റേ നമ്മളെ ബിഗ് ബോസ് ഫുള്ള് ഹൗസ് ഫുള്ളും ഉണ്ട്, ഫുള്ള് സ്ഥലത്ത് ഇങ്ങനെ ഓടി ആ ഒരു ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എറിയുന്ന ടാസ്ക്. ആദ്യത്തെ പ്രാവശ്യം ആദ്യത്തെ പ്രാവശ്യം നമ്മ ഋഷിയാണ് ഔട്ടായത്. ഇതിൻ്റെ ഇടയിലൊക്കെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റേ പ്രൊവോക്കിങ്, അത് മറ്റേ ഫിസിക്കൽ അസാൾട്ട് അതുപോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഫസ്റ്റ് ഇപ്പോൾ ഋഷിയാണ് ഔട്ടായത്. സെക്കൻഡ് അപ്പം ഒരു ഇത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞാണ് പിന്നെ അടുത്ത് തുടങ്ങുന്നത്. ഏ അപ്പോൾ ഈ ജാസ്മിൻ പറഞ്ഞു, ഈ ഗെയിം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ടോ, ഈ പ്രോപ്പർട്ടീസൊക്കെ ഉള്ള സ്ഥലത്തൂടെ ഓടണം, ഇല്ലാത്ത സ്ഥലത്ത് ഓപ്പൺ ഏരിയയിലൊന്നും ഓടരുത്. അപ്പം പ്രോപ്പർട്ടീസ് ഉള്ള സ്ഥലമാകുമ്പം മറ്റേ എറിഞ്ഞ് അവിടെ എവിടെയും കൊണ്ട് അവിടെ എവിടെയും നിൽക്കും, അപ്പം ഓടാനും പാടല്ലേ, അങ്ങനെയൊക്കെയാണ് ജാസ്മിൻ ഉദ്ദേശിച്ചത്. അപ്പം ആദ്യത്തേന് ഋഷി ഔട്ടായി. അങ്ങനെ രണ്ടാമത്തെ ഇങ്ങനെ തുടങ്ങി. അതിലാണ് ഈ ഗബ്രിയും ജിന്റോയും ഇങ്ങനെ വന്നത്. അതായത് ഗബ്രിയുടെ പുറത്ത് ആര് ജിൻഡോ ഇങ്ങനെ ഒട്ടിച്ചിട്ട് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചിരുന്നത് പോവാതിരിക്കാനായിട്ട്. ജിൻഡോ ഈ ജിൻഡോന്ന് ഗബ്രി ഏതാണ് ഈ കഴുത്തിനും മറ്റെവിടെ കുത്തി പിടിച്ചിട്ട് രണ്ടുപേരും തറയെ വീണു. തറയെ വീണിട്ട് ഇങ്ങനെ ബലം പിടിച്ചിരിക്കുകയാണ് രണ്ടുപേരും. അപ്പോൾ ആൾക്കാർ മറ്റേ ബാ വീട്ടിലുള്ള ബാക്കിയുള്ളവർ നിലയം വിളിച്ചോണ്ട് അവർ അടിയെന്നും പറഞ്ഞുകൊണ്ട് അവരൊന്ന് പിടിച്ചു മാറ്റി. എത്ര പേര് പിടിച്ചു മാറ്റിയിട്ടും പാട് അവരെയൊക്കെ രണ്ടുപേരെയും പിടിവിടാനായിട്ട് പാട്. ഏ എന്നിട്ട് ലാസ്റ്റ് പിടി വിട്ടു. ലാസ്റ്റ് അത് പിന്നെ അവർ ഭയങ്കരമായിട്ട് ബഹളവും അടിയും ഇതെല്ലാം ആയതുകൊണ്ട് ആ ഒരു ആ ഒരു റൗണ്ട് ഇതാക്കി റദ്ദാക്കി. കാര്യം എന്ന് വെച്ചാൽ ജിൻ ഈ ഋഷിയുടെ ഒരു സാ ആയ സമയത്ത് തന്നെ ചെറിയൊരു ഇതുപോലത്തെ ഇതുപോലെ ഈ ജിൻഡോ പിടിച്ച് തള്ളയ അങ്ങനെ എന്തോ എന്തോ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ ഈ പറഞ്ഞു ഈ ഫിസിക്കൽ ടാസ്കിൽ ഇങ്ങനെ കാണിച്ചെന്ന് പറഞ്ഞ് ആരെങ്കിലും മിണ്ടുമെങ്കിലോ എന്ന് പറഞ്ഞിട്ട് ജബ് ജബ്രി ഇങ്ങനെ പറഞ്ഞ്, അതായത് ഇങ്ങനെ ബലം കൊടുക്കും, ഇവരും ബലം കൊടുക്കും, ജിൻഡോ കൊടുക്കുന്ന പോലെ ഇവരും ബലം കൊടുത്ത് കളിക്കും, അതുകൊണ്ട് ആരും ഇനി അതിനെപ്പറ്റി സംസാരിക്കാനൊന്നും വരരുതെന്നുള്ളതിൽ. അപ്പോഴാണ് അത് കഴിഞ്ഞിട്ടാണ് രണ്ടാമത്തേൽ ഈ ഗബ്രിയും ജിന്റോയും ഇങ്ങനെ ഒരു കേസായത്. ഏഹ് അപ്പം ബിഗ് ബോസ് ആ ഒരു സമയത്ത് അത് അവരെ രണ്ടുപേരെ പിടിച്ചു മാറ്റിയിട്ട് രണ്ടുപേരെ രണ്ട് സ്ഥലത്തിരുത്തു എന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് ഇവൻ പറഞ്ഞ്, ഇവൻ കിടന്നിങ്ങനെ അലറയാണ്. ആരാണ് ഈ ഗബ്രി ഇങ്ങനെ കിടന്ന് അലറയാണ്, അവൻ അവനല്ലേ എൻ്റെ ഇത് പിടിച്ചത്. ഏഹ് അപ്പം റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് അതും പറയുന്നുണ്ട്, അവനല്ലേ എൻ്റെ എൻ്റെ കൈ ഞാൻ ഞാൻ അവൻ എന്നെ പിടിച്ചിട്ടാണ് ഞാനിതാക്കിയത്. ഇപ്പം ജിൻഡോയും പറയുന്നത് ഞാൻ അവൻ പിടിച്ചിട്ടാണ് ഞാൻ പിടിച്ചതെന്ന് പറഞ്ഞാൽ അവരും അവനും പറയുന്നു ഇവനും പറയുന്നു. ശരണ്യ അവരുടെ ടീമിലുണ്ട്. ആരാ? ഗബ്രിയുടെ ടീമിലാണ് ശരണ്യ. ശരണ്യ ഈ എറിയായിരിക്കാനായിട്ട് പല റൂമിലും പോയി ഇരിക്കും, പല റൂമിലും പോയി ഒളിച്ചിരിക്കും. ജാസ്മിനുണ്ട്, ജാസ്മിനും കള്ളക്കളിയല്ലെന്ന് തോന്നുന്നു, ഇങ്ങനെ കിടന്ന് ഓടുന്നതാണ്. ആര് കൂടുതലും ഗബ്രി അങ്ങോട്ടൊക്കെ എറിയാനൊക്കെ പോകുന്നുണ്ട്. ഈ ശരണ്യയെ കണ്ടിട്ടും ജാസ്മിൻ മൈൻഡ് ചെയ്യാതെ പോലെയൊക്കെ ഇങ്ങനെ ഓടി വരുന്നതായിട്ട് എനിക്ക് തോന്നി. പക്ഷെ ഗെയിമാണോ അതാ ഇനി കാണാത്തതാണോ ഒന്നും അറിയാൻ വയ്യ. ഗബ്രിയാണ് കൂടുതൽ ഫോക്കസ് ചെയ്യാനായിട്ട് അവർ ഇത് നോക്കിയത്. ഈ ആദ്യം ഔട്ടായ ഋഷി ഔട്ടായതും ഈ ജിൻഡോ ഹോൾഡ് ചെയ്ത് അങ്ങനെ എന്തോ ചെയ്തിട്ടാണ് ഔട്ടായത്. അപ്പം അതിന് മുമ്പായിട്ട് ഈ ജാസ്മിനും ഫിസിക്കലിൻ്റെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഈ ഋഷി ഔട്ടായപ്പോൾ ഈ ഫിസിക്കലായിട്ടുള്ള ഒരു കമ്പോ സാധനം ആയോണ്ടേ ആ ഒരു സാധനം ആയതുകൊണ്ട് ഈ ഗബ്രി ഇനി ഈ ഗെയിമിൽ പോയിട്ട് അടുത്ത ഗെയിമിൽ ഫിസിക്കലിൻ്റെ ഒരു കാര്യത്തിന് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ. ആ അപ്പം ജാസ്മിൻ പറഞ്ഞു എനിക്കും ഉണ്ടായിട്ടുണ്ട് ഫിസിക്കൽ എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിനും ഗബ്രിയും പറഞ്ഞു, നീ എൻ്റെ അടുത്ത് പറയണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഗബ്രി അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. പിന്നെ ഈ രണ്ടാമത്തെ ഇതിലാണ് ഈ ഗബ്രിയും ജിന്റോയും ഇതായിട്ട് ആ ഒരു റൗണ്ട് റദ്ദായത്. പിന്നെ മൂന്നാമത് മൂന്നാമത് ആര് നമ്മളാ അൻസിബ ഔട്ടായി. ഏ മൂന്നാമത് അൻസിബ ഔട്ടായി. പിന്നെ ആ ഒരു റൗണ്ട് കഴിഞ്ഞിട്ട് ആ ഒരു റൗണ്ട് കഴിഞ്ഞിട്ടാണ് പിന്നെ ആര് പിന്നെ ആര് ജാസ്മിൻ ഔട്ടായി. ജാസ്മിനെ മാക്സിമം കുറേ ഇട്ട് എല്ലാവരും ഇട്ട് ഓട്ടിച്ച് ജാസ്മിൻ നല്ലതായിട്ട് കളിച്ചെന്നാണ് തോന്നുന്നത്. കള്ളക്കളിയെന്നും പറയുന്നവരുണ്ട്. കള്ളക്കളിയായിരുന്നാന്നോ അറിയാൻ വയ്യ. എന്ന് വെച്ചാൽ ശരണ്യ അവിടെ മറ്റേ സിഗരറ്റ് വലിക്കുന്ന ആ ഒരു റൂമിൽ കിടക്കുന്ന കണ്ടിട്ട് അങ്ങോട്ട് പോയിട്ട് മൈൻഡ് ചെയ്യാതെ തിരിച്ച് വന്ന്. ഏ അപ്പോൾ ജാസ്മിനെ മാക്സിമം ഇട്ട് ഓടിച്ച് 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 ലാസ്റ്റ് ജാസ്മിൻ്റെ കയ്യിലെത്തിയപ്പോൾ ബസർ കേട്ട് ജാസ്മിനെ ഔട്ടായി. പിന്നെ ആകെ ഉണ്ടായിരുന്നത് ആര്? ശരണ്യയും ജിന്റോയും പിന്നെ ആര് ഗബ്രിയുമായിരുന്നു. അപ്പോൾ ആ ഒരു റൗണ്ടിൽ ആ ഒരു റൗണ്ട് കഴിഞ്ഞിട്ട് പിന്നും ആ ഒരു ടാസ്ക് ഓണായി. അപ്പോൾ പിന്നെ ശരണ്യയെ ശരണ്യയെ ഈവൻ ഇതുപോലെ ഗബ്രി എടുത്തോ എടുത്ത് പോണ പോലെ ശരണ്യയെ എടുത്തും ബലം കൊടുക്കാനായിട്ട് ഇങ്ങനെ പോയപ്പോൾ ശരണ്യയ്ക്ക് നല്ല എന്തോ പരിക്ക് പറ്റി. അപ്പോഴും ഗബ്രി ഇങ്ങനെ കിടന്ന് ചാടി. ബാക്കിയുള്ളവരും പറഞ്ഞു നിങ്ങൾക്ക് നല്ല ബോഡി ഇതുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് താങ്ങാൻ പറ്റുന്ന അവരുടെ അടുത്ത് ഇങ്ങനെ കാണിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഋഷിയും ഋഷി അവിടെ കിടന്ന് ചാടി. ഏ അപ്പോഴും അത് കഴിഞ്ഞ് ഒരു ആ ഒരു സമയത്ത് ആ ഒരു ടൈമിൽ ഏറ്റവും ലാസ്റ്റ് ജിൻഡോ അടുത്തായിരുന്നു, ജിന്റോയുടെ പുറത്തായിരുന്നു ഏ ഇതുണ്ടായിരുന്നു. അപ്പോൾ ജിൻഡോ അതിലൂടെ ഔട്ടായി. അപ്പം നിലവിലുള്ള ക്യാ ഒരു പവർ ടീം തന്നെ ഈ ഒരു ടാസ്കിൽ വിജയിച്ചുകൊണ്ട് അവർ തന്നെ വീണ്ടും ഇപ്പോഴത്തെ പവർ ടീമായി. ഈ ജിൻഡോ ജിന്റോയുടെ ടീമാണ് ജാസ്മിൻ. അപ്പോൾ ജാസ്മിനും വന്ന് ജിൻഡോ അടുത്ത് പറയുന്നുണ്ട് ശരണ്യ ചേച്ചി എടുത്ത് കാണിച്ചോണ്ട് ശരണ്യ ചേച്ചി അടുത്ത് ഇങ്ങനെ കാണിക്കരുത്, നിങ്ങളെ സ്ട്രെങ്ത് ആയിട്ടുള്ള ആളടുത്ത് ഇങ്ങനെ കാണിക്കാവുള്ളൂ, അതായത് അതായത് നിങ്ങൾക്ക് ഇത് ഇതുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ അടുത്തൊന്നും ഇങ്ങനെ പോകരുതെന്ന് പറഞ്ഞ് ജാസ്മിൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് അവിടെ എല്ലാവരും ആൾ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായി. എന്ന് വെച്ചാൽ ശരണ്യക്ക് നല്ല പരിക്ക് കിട്ടി. ഇങ്ങനെ തള്ള എന്തോ ചെയ്ത് എന്തോ നല്ല ബലം കൊടുത്ത് എന്തോ ചെയ്തുകൊണ്ട് നല്ല പരിക്കുണ്ട്. ഏ അപ്പോൾ ഈ നന്ദന ജാരടുത്ത് ജാസ്മിൻ്റെ അടുത്ത് ജാസ്മിൻ്റെ അടുത്ത് ജാസ്മിൻ നന്ദൻ്റെ അടുത്ത് പറഞ്ഞ് ഇപ്പോൾ ഒന്നും സംസാരിക്കണ്ട, അത് വേറെ കാര്യമാണ്, അത് കാണണം പറഞ്ഞുകൊണ്ട്. അപ്പോൾ ജാ ഞാൻ എൻ്റെ ഇതുകൊണ്ട് ഞാൻ പറയും, ഞാൻ ആദ്യം നീ നല്ലപോലെ കളിച്ചിട്ട് ഞാൻ നല്ലപോലെ തന്നെ കളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ജാസ്മിൻ. അപ്പോൾ ഈ ഗബ്രിയും ഇതൊക്കെ സേവ് ചെയ്യുന്ന പോലെയൊക്കെ ആർക്ക് തോന്നി, ഈ നന്ദനയ്ക്കൊക്കെ തോന്നിക്കണം. ആ ഒറ്റ ഒരു കാര്യം കൊണ്ടാണ് നന്ദന പറഞ്ഞത് രണ്ട് രണ്ട് വഞ്ചിയിൽ കാലിട്ട് കളിക്കുന്നത് അല്ലാതെ നീ മര്യാദയ്ക്ക് കളി, ചോറ് തിന്നുന്ന എല്ലാവർക്കും ഈ ഒരു കാര്യം മനസ്സിലാവും എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുകൾ, മറ്റേ ഈ അയൽക്കൂട്ടം പെണ്ണുങ്ങൾ വഴക്കൂടുന്ന പോലെ ഈ നന്ദനയും ജാസ്മിനും കൂടെ ഭയങ്കര പൊരിഞ്ഞ വഴക്കായിരുന്നു. നീ എൻ്റെ അടുത്ത് ശോണിക്കാൻ വരേണ്ടത് ജാസ്മിനെ. ഏ ഏ നന്ദന നന്ദന കാര്യമായിട്ട് തന്നെയാണ് പറയുന്നത്. വെച്ചാൽ എന്തോ ഡൗട്ട് തോന്നിക്കാണും. ഏ ഞാൻ ഞാൻ നല്ലപോലെ തന്നെ എനിക്ക് പറ്റുന്ന രീതിയിൽ തന്നെ ഞാൻ കളിച്ചതെന്ന് പറഞ്ഞ് ജാസ്മിൻ പറയുന്നു. ഏ അപ്പോൾ പിന്നെ മീറ്റിംഗ് വന്നു. മീറ്റിംഗ് ആയിട്ട് ശ്രീതു ക്യാപ്റ്റൻ ശ്രീതുവിൻ്റെ അടുത്ത് ചോദിച്ചാൽ ആരാണെന്നുള്ളത് ജയിച്ചത്. അപ്പം പവർ ടീമാണ് ജയിച്ചതെന്ന് പറഞ്ഞപ്പം പവർ ടീമിനെ കൺഗ്രാറ്റ്സ് ചെയ്ത് ഇപ്പോഴത്തുള്ള ജിന്റോയും പോയി കൈ കൊടുത്തപ്പോൾ കൈ കൊടുത്തത് കഴിഞ്ഞപ്പോൾ പിന്നെ വീണ്ടും ജാസ്മിൻ അത് ആ ഒരു കാര്യം എടുത്തിട്ട് ഞാൻ രണ്ട് വഞ്ചി കാലിട്ട് എന്നൊക്കെ എല്ലാവരും പറഞ്ഞു. ഞാൻ ചത്താണ് പണിയെടുത്തത്, ഞാൻ ചത്താണ് കളിച്ചത്, ജിൻ ജിൻഡോ കാക്കാക്കറിയല്ല ഞാൻ ചത്താണ് പണിയെടുത്തതെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഇങ്ങനെ വഴക്കായി. വീണ്ടും വഴക്കായിട്ട് ഇങ്ങനെ ആ ഒരു വഴക്ക് കുറേ അങ്ങ് സംസാരിച്ചിട്ട് ആര് ജാസ്മിനെ ആര് ഗബ്രി വിളിച്ചോണ്ട് പോയി. ഗബ്രി വിളിച്ചോണ്ട് പോയിട്ട് ജാസ്മിനെ അകത്ത് വരുന്ന കരയാണ്. ഗബ്രി എടുത്ത് ജാസ്മിൻ പറഞ്ഞു, നീ ഗബ്രി നീ പോ നീ പോ നീ എനിക്കിവിടെ ഒറ്റയ്ക്ക് ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് പോകില്ലെന്ന് പറഞ്ഞ് അവൻ കൂടായിരുന്നു. ആ ഒരു കാര്യം കഴിഞ്ഞിട്ട് നൈറ്റ് നൈറ്റായി. നൈറ്റ് ആര് റസ്മിനും നോറയും ശ്രീതുവും കൂടെ ഒരു ഇവിടെ ഇരിക്കുകയാണ്. അപ്പം തിരിച്ച് കയറിപ്പോയി ആര് ജാസ്മിൻ കയറിപ്പോയപ്പം നോറ എന്തോ ടീ ആണ്ടെ കൊടുത്തു കാണും. നോറ നൈറ്റ് തന്ന ടീ തന്നതിന് താങ്ക്സും പറഞ്ഞൊരാക്കി സം സംസാരിച്ചിട്ട് ഇങ്ങനെ പോയി. അപ്പോൾ ഈ കിടന്ന് ഷോ കാണിക്കുന്ന എന്തിനെന്നും പറഞ്ഞുകൊണ്ട് നോറ ആര് റസ്മിൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ റസ്മിൻ ചിരിച്ച് റസ്മിൻ ചിരിച്ചിട്ട് പറഞ്ഞ്, റസ്മിൻ എന്തിനാണ് ഇങ്ങനെ ആക്കാൻ കാണിക്കുന്നത്, റസ്മിൻ അറിയാം എന്താണെന്നുള്ളത്. ആ എനിക്കറിയാം എനിക്കറിയാം എനിക്കും അവളെപ്പറ്റി അതിനെപ്പറ്റി കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് എനിക്കത് പറയാൻ പറ്റും നോറ എന്ന് പറഞ്ഞുകൊണ്ട് അവർ തമ്മിൽ ഇത്തിരി കുറച്ച് സംസാരിച്ച്, വലിയതായിട്ടില്ല ചെറുതായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ബിഗ് ബോസിലെ നാൽപ്പത്തി ആറാമത്തെ ദിവസത്തെ കാഴ്ചകൾ. ഓക്കെ.